സംസ്ഥാനത്താകെ യു ഡി എഫ് മുന്നേറ്റമുണ്ടായപ്പോഴും ജില്ലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പിന്റെ കണക്കെടുത്തപ്പോൾ എൽ ഡി എഫിന് നേട്ടം. മണ്ഡലാടിസ്ഥാനത്തിൽ അരൂർ, ഹരിപ്പാട് എന്നിവയൊഴികെ ഏഴിടത്ത് എൽ ഡി എഫ് മേൽക്കോയ്മയുണ്ടാക്കി. kayamkulam മണ്ഡലത്തിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുകയും ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനമൊട്ടാകെ യു ഡി എഫ് മുന്നേറ്റം നടത്തിയെങ്കിലും ആലപ്പുഴ ജില്ലയിൽ എൽ ഡി എഫിന് തന്നെയായിരുന്നു മുൻതൂക്കം. ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതത്തിൽ മേൽക്കൈ എൽ ഡി എഫ് നിലനിർത്തി. വോട്ട് കണക്കെടുപ്പിൽ യു ഡി എഫിന് ഭൂരിപക്ഷം വന്നത് രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമായിരുന്നു, അരൂരും ഹരിപ്പാടും. മറ്റിടങ്ങളിലെല്ലാം എൽ ഡി എഫിന് തന്നെയായിരുന്നു മുന്നേറ്റം. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഭൂരിപക്ഷം വൻതോതിൽ കുറഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്. എൽ ഡി എഫിനൊപ്പമുണ്ടായിരുന്ന അരൂർ കൈവിടുകയും ചെയ്തു. kayamkulam നിയോജക മണ്ഡലത്തിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി എട്ട് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് എൽ ഡി എഫിന് ലഭിച്ചത്. ഇതിൽ kayamkulam നഗരസഭയിൽ യു ഡി എഫിന് പതിനേഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴിൽ വോട്ട് ലഭിച്ചപ്പോൾ എൽ ഡി എഫിന് ലഭിച്ചത് പതിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളാണ്. എൻ ഡി എക്കാകട്ടെ ആറായിരത്തി എണ്ണൂറ്റി രണ്ട് വോട്ടും. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ഭരണത്തിലിരുന്ന യു ഡി എഫിന് വോട്ട് വിഹിതത്തിലും കുറവ് വന്നിരിക്കുകയാണ്. ഇവിടെ ഭരണം എൽ ഡി എഫ് പിടിച്ചെടുക്കുകയും ചെയ്തു. ഇവിടെ എൽ ഡി എഫിന് ആറായിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് വോട്ടുകളും യു ഡി എഫിന് അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടുകളും ലഭിച്ചു. എൻ ഡി എക്കാകട്ടെ രണ്ടായിരത്തി എഴുപത് വോട്ടുകളാണ് ലഭിച്ചത്. ദേവികുളങ്ങരയിലും എൽ ഡി എഫിന്റെ വോട്ട് യു ഡി എഫിന് മുകളിൽ വന്നിട്ടുണ്ട്. എൽ ഡി എഫിന് അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് വോട്ടാണ് ഇവിടെ ലഭിച്ചത്. യു ഡി എഫിനാകട്ടെ നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വോട്ടുകളും. എൻ ഡി എ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. മൂവായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകൾ ഇവിടെ ലഭിച്ചു. യു ഡി എഫ് ഭരണം തുടരുന്ന കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വോട്ടുകളാണ് ലഭിച്ചത് യു ഡി എഫിന്. എൽ ഡി എഫിന് ആറായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകളും എൻ ഡി എക്ക് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകളും ലഭിച്ചു. എൽ ഡി എഫ് വൻ തേരോട്ടം നടത്തിയ പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫിന് ലഭിച്ച വോട്ട് പതിനായിരത്തിലധികമാണ്. പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകൾ ഇവിടെ എൽ ഡി എഫിന് ലഭിച്ചപ്പോൾ യു ഡി എഫിന് ലഭിച്ചത് ആറായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ടുകൾ മാത്രമാണ്. എൻ ഡി എക്ക് നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് വോട്ടുകളും ലഭിച്ചു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലും എൽ ഡി എഫിന് വോട്ട് നിലയിൽ പതിനായിരം കടക്കാനായി. ഇവിടെ പതിനോരായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകളാണ് എൽ ഡി എഫ് നേടിയത്. അതേസമയം യു ഡി എഫിന് ലഭിച്ചതാകട്ടെ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാല് വോട്ടുകളും എൻ ഡി എക്ക് മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് വോട്ടുകളും ലഭിച്ചു. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫിന് വോട്ട് വിഹിതത്തിൽ വർധനയുണ്ട്. എൽ ഡി എഫ് ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ടുകൾ നേടിയപ്പോൾ യു ഡി എഫിന് ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകളും എൻ ഡി എക്ക് ഏഴായിരത്തി എണ്ണൂറ്റി മൂന്ന് വോട്ടുകളും ലഭിച്ചു. ഇത്തരത്തിൽ മണ്ഡലത്തിലാകെ യു ഡി എഫിന് ലഭിച്ചിരിക്കുന്നത് അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വോട്ടുകളാണ്. എൽ ഡി എഫിനാകട്ടെ അറുപത്തിനാലായിരത്തി അൻപത്തിയേഴ് വോട്ടുകൾ ലഭിച്ചു. എൻ ഡി എക്ക് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് വോട്ടുകളും ലഭിച്ചു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ kayamkulam നിയമസഭാ നിയോജക മണ്ഡലത്തിൽ യു ഡി എഫിനും എൻ ഡി എക്കും വോട്ട് വിഹിതത്തിൽ വർധനയുണ്ടായിരുന്നു. എന്നാൽ ആ വർധന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ദൃശ്യമായില്ല. C D net news, Kayamkulam.